ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു എന്താ പറയുക, ഒരു പപ്പടവും മുട്ടയുമായിട്ട് ഒരു തോരൻ കണക്കുള്ള കറിയുടെ പേരൊന്നും, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനതിനിവിടെ എടുത്തിരിക്കുന്നത് 2 വലിയ സവാള, വെളുത്തുള്ളി, 2 കഷ്ണം ഇതാണ്ട ഇഞ്ചി, 3 മുട്ട പുഴുങ്ങിയതാണ്, കറിവേപ്പില, 2 കവർ പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സവാള ചെറുതായിട്ട് അരിയാം. ഞാൻ ഇതെല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറിയ പച്ചമുളക്, വേണ്ട പച്ചമുളക്. അപ്പോൾ നമുക്കിനി ഇത് കറി വയ്ക്കാം. കറിയല്ല, ഇത് തോരൻ കണക്ക്. ഇവിടെ ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ഇതെല്ലാം നമുക്ക് അതിനകത്ത് വാട്ടിയൊക്കെ എടുക്കാം. ഇതിപ്പം ഞാൻ ചെയ്യുന്ന കാണിച്ചു തരാം. ഇതിൻ്റെ കറിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കാം. ഇതാദ്യമായിട്ടാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കടുവിടാം. കടുകിട്ടിട്ടുണ്ട്. കടു പൊട്ടട്ടെ. ഇവിടെ കടു പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സവാള അതിനകത്ത് സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇട്ട് അതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പൂടിടാം. ഉപ്പിട്ടിട്ടുണ്ട്. വാട്ടാം. ഇതിനകത്തേക്ക് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ദാണ്ട് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്. ഇതിനി വാടട്ടെ, ഇതൊന്ന് നന്നായിട്ട് വാടട്ടെ. ഇവിടെ പപ്പടം പൊള്ളിക്കുന്നുണ്ട്. പപ്പടം പൊള്ളിച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്ത് ചേർക്കാനാണ്. ഇതിനകത്ത് നമുക്ക് പൊടികളൊക്കെ ഇടാം. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മുടെ ആവശ്യത്തിന് എരിവനുസരിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ഇടുക. എണ്ണയൊക്കെ കുറച്ചാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഒരു ഇച്ചിരി കുരുമുളക് പൊടി, എരിവിന് കുറച്ച് മതി.
ഒരു കൈ കൊണ്ട് മൊബൈൽ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എനിക്കെടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഇടുക. നമുക്ക് ഈ പപ്പടം വേണ്ട ഇതിനകത്തോട്ടിടാം. പപ്പടം ഇട്ടിട്ടുണ്ട്. പപ്പടം ഇത് പപ്പടം കുറച്ച് എനിക്കിത് കുറച്ച് കൂടുതലായെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ ഒരു കവറ് പപ്പടം മതിയായിരുന്നു എന്ന് തോന്നുന്നു. ഞാനിപ്പം 2 കവർ പപ്പടം എടുത്തു. കുഴപ്പമില്ല, നമുക്കത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ മുട്ട ഇതിനകത്തോട്ട്, ഉപ്പൊക്കെ കറക്റ്റുണ്ടേ. ഈ മുട്ട ചെറിയ കഷ്ണങ്ങളാക്കി അത് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഇളക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്തിടാം. ഇത് കറിവേപ്പിലയും കൂടെ ഞാനകത്തിട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ചാൽ കുറച്ചുകൂടെയൊക്കെ കുഴഞ്ഞിരിക്കും. പക്ഷേ ഞാൻ കുറച്ച് അധികം എണ്ണ ഒഴിച്ചില്ല. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. പപ്പടത്തിന് ഉപ്പുണ്ടല്ലോ. അപ്പോൾ ഇതെനിക്ക് ചപ്പാത്തിയിലൂടെ കഴിക്കാനാണ്. അപ്പോൾ നമ്മുടെ പപ്പട മുട്ട പപ്പട തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയിലൂടെ കഴിക്കാനാണ്. അപ്പോൾ ഇതിവിടെ റെഡിയായിട്ടുണ്ട്.